കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ വില്ലേജ് ഓഫീസുകളിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ M L A A P അനിൽകുമാർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എല്ലാ ഓഫീസുകളിലും സ്മാർട്ട് ഓഫീസ് ആവുക. പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഓഫീസാണ്. അതുകൊണ്ട് ആ ഓഫീസുകളിൽ ഉണ്ടാകുന്ന സൗകര്യങ്ങൾ അത് ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനം അത് നല്ല രീതിയിലാക്കാൻ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ അർത്ഥത്തിൽ എല്ലാ ഓഫീസുകളും സ്മാർട്ട് ഓഫീസുകളായി മാറുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ ഇത്തരം കമ്പ്യൂട്ടറുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അനുവദിക്കാം. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു, നമ്മുടെ പഞ്ച നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങളും നല്ല രീതിയിലാണ്, നല്ല കെട്ടിടങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മോശം കെട്ടിടങ്ങൾ എന്ന് പറയാൻ ആ, തിരുവാലി ആണ് മോശം പറഞ്ഞൂടാ, എന്നാലും അല്പം മോശമാണ്. വണ്ടൂരിന്റെ കാര്യത്തിൽ ഞാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. വണ്ടൂർ യഥാർത്ഥത്തിൽ ഞാൻ ഒരു അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും അത് അനുവദിക്കാമെന്ന് പറയുകയും അതോടൊപ്പം ആ സ്ഥലത്തുനിന്ന് മാറ്റുന്ന കാര്യം ഒരു സജഷൻ ഉണ്ടായിരുന്നു. പക്ഷേ
മണ്ഡലത്തിലെ പതിനൊന്ന് വില്ലേജ് ഓഫീസുകളിലേക്ക് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ചു ലക്ഷത്തി അൻപതിനായിരം രൂപ ഉപയോഗിച്ച് വാങ്ങിയ കമ്പ്യൂട്ടറുകളാണ് വിതരണം നടത്തിയത്. ചടങ്ങിൽ എം എൽ എക്ക് പുറമെ തഹസീൽദാർ എസ് ശ്രീകുമാർ, ഭൂരേഖ തഹസീൽദാർ എ ജയശ്രീ, ഡെപ്യൂട്ടി തഹസീൽദാർമാരായ കെ പി പ്രമോദ്, കെ സരിതകുമാരി, അയ്യപ്പൻ കുനിയങ്ങോടൻ, കെ എം സിദ്ദിഖ്, വിവിധ വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.